നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കരകുളം പഞ്ചായത്തിൽ വേറ്റിക്കോണം വാർഡിൽ മാടവന ലൈനിൽ ഒരു കുടുംബം ദുരിതത്തിൽ. തൊട്ടടുത്ത വീട്ടിലെ മലിനജലം 6 മാസത്തിലധികമായി തന്റെ വീടിന് മുന്നിലൂടെ ഒഴുകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കരകുളം പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും എന്നാൽ ഇതുവരെയും ഇതിന് പരിഹാരം കണ്ടില്ലെന്നും ചന്ദ്രൻ പറയുന്നു. 6 മാസത്തിലധികമായി മലിനജലം തന്റെ വീട്ടിന് മുന്നിലൂടെ ഒഴുകുകയാണ്. വാഹനങ്ങൾ പോകുമ്പോൾ വീട്ടിനുള്ളിലേക്ക് ഇത് തെറിക്കുകയാണെന്നും കൊച്ചുകുട്ടികൾക്കും വീട്ടിലുള്ളവർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ചന്ദ്രൻ പറയുന്നു. അധികാരികളോട് പറഞ്ഞിട്ടും പരിഹാരം കാണുന്നില്ല എന്ന ആരോപണവുമുണ്ട്. ഉടൻ പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ചന്ദ്രനും കുടുംബവും.
ഉൾപ്പെടുന്ന വാർഡിൽ മാടവൻ ലൈനിൽ കുളത്തിൻകര ഈ വെള്ളം ഇങ്ങനെ വന്ന് വീട്ടിനകത്തിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. വണ്ടി വരുമ്പം തെറിപ്പിച്ച് അകത്ത് കയറ്റുന്നത്, വെളിയിറങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു സ്റ്റേജിലൂടെ പൊക്കൊണ്ട് പരാതി കൊടുത്തിട്ടും അവരൊരു സ്വീകരിച്ചിട്ടില്ല, അവരിതിന് നടപടി എടുത്തിട്ടുമില്ല. അതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി തരണമെന്നാണ്. ഒരു 6-7 മാസമായി മേളിലൊരു അടുത്തൊരു വീട്ടിൽ വെളിയിൽ വെള്ളം പോവ് വെച്ച് വെളിയിൽ വെള്ളം വിടുന്നതിലാണ് ഈ പ്രശ്നം അത്രയും വന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇതാണ് സംഭവം.
ഇല്ല, പഞ്ചായത്തിൽ കൊടുത്ത് ഹെൽത്തിൽ നിന്ന് വന്നു, എല്ലാവരും വന്ന് നോക്കി. എന്നിട്ട് അതിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കാന്ന് പറഞ്ഞു.
പഞ്ചായത്ത് കൊടുത്തിട്ട് ഒരു റിപ്ലൈ ഇല്ല.
പഞ്ചായത്തിൽ കൊടുത്ത് അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് പരിഹാരം ഉണ്ടാക്കാന്ന്. ഇതുപോലെ ഈ കൊച്ചുങ്ങൾ കയറി ചവിട്ടിക്കൊണ്ട് പുരയ്ക്കകത്ത് കയറും.
നമുക്ക് വെളിയിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നാറ്റം കൊണ്ട്.
നമ്മൾ ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോഴായിരിക്കും ഒരു വണ്ടി വരുന്നത്. വണ്ടി വന്ന് ഉടനെ വെള്ളം അടിച്ച് തെറിപ്പിക്കും. അങ്ങനെ.